ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ വളരെ പ്രത്യേകതയുള്ള ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. കേരളത്തിലാണ്, എന്നാൽ മലയാളികൾ തീരെ ഇല്ലാത്തൊരു സ്ഥലമാണിത്. ഒരുപാട് പ്രത്യേകതകളുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. മൂന്നാറിൽ നിന്നും വട്ടവടയിലേക്ക് ഏകദേശം നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് കിലോമീറ്ററാണ് ദൂരം. ഏകദേശം ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. വട്ടവട നിന്നും ഇവിടെ എത്താൻ മാക്സിമം അഞ്ച് ആറ് കിലോമീറ്ററാണ് ദൂരം. ക്യാമ്പിങ്ങിൻ്റെയും ട്രെക്കിങ്ങിൻ്റെയും ഒക്കെ പ്രധാന കേന്ദ്രമാണ് ഇവിടം. വരുന്നവരാവട്ടെ കൂടുതൽ തിരഞ്ഞെടുക്കുന്നതും ടെൻറ്റുകളിലെയും മഡ് ഹൗസുകളിലെയും ട്രീ ഹൗസുകളിലെയും ഒക്കെ താമസങ്ങളുമാണ്. വലിയ റിസോർട്ടുകളോ ഹോട്ടലുകളോ ഒന്നും തന്നെ ഇപ്പോൾ ഇവിടെയില്ല. ചിലന്തിയാർ വാട്ടർഫോൾസിലേക്കുള്ള മോർണിംഗ് ജേണിയാണിത്. നടന്നു പോകുന്ന വഴികളിലൊന്നും ഒരാളെപ്പോലും കാണാൻ സാധിക്കില്ല. ഗ്രൂപ്പ് മെമ്പേഴ്സൊക്കെ പുറകിലും മുമ്പിലും ഉണ്ടെന്ന ധൈര്യത്തിലാണ് ഞാനിങ്ങനെ ഓടിച്ചാടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് ചിലന്തിയാർ വാട്ടർഫോൾസിനടുത്തെത്തി.
കണ്ടോ മലയണ്ണാനെ?
കണ്ടു കണ്ടു.
ആ പറ്റും.
ഈ ജലപാത കാട്ടിലൂടെ ഒഴുകി തമിഴ്നാട്ടിലേക്കാണ് ഒഴുകിപ്പോകുന്നത്. ഇതിൻ്റെ പരിസരത്തും വട്ടവടയുടെ നാലിലൊന്ന് ഭാഗത്തും എല്ലാം ഫോറസ്റ്റാണ്. ആദിവാസി കുടികൾ ഇതിൻ്റെ പരിസരത്ത് ധാരാളമുണ്ട്. അങ്ങോട്ടേക്കൊന്നും സഞ്ചാരികൾക്ക് പോകാൻ സാധിക്കില്ല. നമസ്കാരം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി താമസിച്ച ടെൻറ്റാണിത്. ഇതുപോലെ ഒരുപാട് ടെൻറ്റുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ടെൻറ്റിൽ നമുക്ക് രാത്രിയിൽ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സ്ലീപ്പിംഗ് ബാഗുണ്ട്, മഫ്ലറുണ്ട്, അത്യാവശ്യം പില്ലോ ഒക്കെ ഉണ്ട്. എന്നിട്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് ഞാൻ ഒരാളെ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിച്ചത്. ഇന്നലെ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ടെൻറ്റിൽ ഇന്നലെ താമസിച്ചത്. പിന്നെ കട്ടിലൊക്കെ കിടന്ന് ശീലിച്ചവർക്ക് ഇവിടെ കിടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഫ്ലാറ്റായിട്ടുള്ള തറയിലാണ് ഇവരിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തണുപ്പ് കാരണം ഇന്നലെ രാത്രി ഉറങ്ങാനേ പറ്റിയില്ല. രാത്രി ആവുന്തോറും നല്ല തണുപ്പ് കൂടി കൂടി വരും. എന്നിട്ട് നമ്മൾ രാത്രിയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇത് ഇങ്ങനെ തൊട്ട് നോക്കുമായിരുന്നു. അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ നനഞ്ഞ് നനഞ്ഞ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അത്രയ്ക്ക് തണുപ്പാണ് രാത്രിയിൽ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് പിന്നെ ഇതിൽ കൂടെ നോക്കിയാൽ എല്ലാം കാണാം, മുകളിൽ നക്ഷത്രങ്ങളെയൊക്കെ കാണാം. അതെല്ലാം നോക്കിയിരുന്ന് നേരം വെളുപ്പിക്കുമായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. ഹോട്ടൽ റൂംസ് ഇത് ഇവർ വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ പ്രോപ്പർട്ടി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ചുറ്റുവട്ടം കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ഇവിടുത്തെ ഒരു സ്റ്റേ എന്ന്. വട്ടവടയ്ക്കും കൊട്ടക്കാമ്പൂരിനും കോവിലൂരിനും എല്ലാം അടുത്ത് കൊട്ടക്കാമ്പൂർ വില്ലേജിലാണ് ഈ സ്ഥലം. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ മലയാളികൾ വളരെ കുറവാണ്. തമിളിയൻസും മറ്റ് ട്രൈബൽസും ഒക്കെയാണ് ഇവിടെ കൂടുതൽ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഇതൊരു ഹോം സ്റ്റേ ആണ്. ഇവിടെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു പ്രൈവറ്റ് വാട്ടർഫോൾസ് ഉണ്ട്. വളരെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന പ്രോപ്പർട്ടിയിലുള്ള പ്രൈവറ്റ് വാട്ടർഫോൾസ്. ഇത് കൂടാതെ കുറച്ച് ദൂരെ, കുറച്ച് ട്രെക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് ദൂരെ ഉണ്ട്. അതിപ്പോൾ നമ്മൾ ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല. കുറച്ച് കാല് സുഖമില്ലാത്ത കുറച്ച് ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ മറ്റൊരവസരത്തിലോട്ടാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്.
പ്രോപ്പർട്ടിയിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പ്ലേസ് ആണിത്, ട്രീ ഹൗസ് ആണ്. അപ്പോൾ ഇത് ഇതാണ് ഏറ്റവും ഇവരുടെ പ്രൈവറ്റ് വാട്ടർഫോൾസിൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു ട്രീ ഹൗസ് ആണിത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ട്രീ ഹൗസ് എന്ന് പറയുമ്പോൾ ഒരു ബെഡ്റൂം ആണ്. പ്രത്യേകിച്ച് ട്രീ ഹൗസിന് വലിയ പ്രത്യേകതകളൊന്നുമില്ല. ഈ ബാൽക്കണിയാണ് ഇതിൻ്റെ ഭംഗി മുഴുവനും. കാരണം രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഫുള്ള് ഇതിൻ്റെ ഒരു ശബ്ദം, ഈ വാട്ടർഫോൾസിൻ്റെ ശബ്ദം മാത്രമാണ് നമ്മൾ കേൾക്കുക. അത് പകലാണെങ്കിലും രാത്രിയാണെങ്കിലും വേറെ വേറെ ഭംഗിയാണ് രണ്ടിനും ഉള്ളത്. അപ്പോൾ ഇതാണ് ഈ പ്രോപ്പർട്ടിയിലെ ഏറ്റവും നല്ല ഒരു കാഴ്ച എന്ന് പറയുന്നത്. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്കൊരു മഡ് ഹൗസ് കാണാം. അപ്പോൾ അവിടെ ഇപ്പോൾ സ്റ്റേ ഉണ്ട്, സ്റ്റുഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രോ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും എക്സ്പ്ലോർ ചെയ്യാനല്ല ഉള്ളത്. ഞങ്ങൾ തിരക്ക് പിടിച്ചുള്ള ഒരു ഇതായിപ്പോയി, യാത്രയായിപ്പോയി. അപ്പോൾ ഇനി അവസരം കിട്ടിയാൽ ഇനിയും ഈ ഏരിയയിൽ വന്നിട്ട് കൂടുതൽ വിശേഷങ്ങൾ കാണിച്ചു തരണം എന്ന് കരുതുന്നു. കാരണം ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ചെയ്യാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കുറേ നാളായിട്ട് എൻ്റെ കൈക്കൊരു പ്രശ്നത്തിലായിരുന്നു. എൻ്റെ കൈ ഇങ്ങനെ കുറേ ഇങ്ങനെ മൂവ് ചെയ്യിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഇപ്പോൾ ഒരു മെഡിസിനൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതും ഞാൻ വീഡിയോ ചെയ്യാത്തതിൻ്റെ ഒരു കാരണമാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും മനോഹരമായ ഒരു വ്യൂ പോയിൻ്റാണ് ഇത്. ഇതിന് പുറകിൽ നമ്മൾ കുറച്ച് വീടൊക്കെ കാണാം. അതൊരു ഇവിടുത്തെ ഒരു പ്രധാന ട്രൈബൽ സെറ്റിൽമെൻ്റ് ആണ്. ഈ മലയ്ക്കപ്പുറം തമിഴ്നാടാണ്. അത്രയും ബോർഡർ ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ മാർച്ച് ഫസ്റ്റ് വീക്കിലാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പോലും എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത്ര തണുപ്പാണ് ഇവിടെ ഇപ്പോൾ ഉച്ചയാവാറായി എന്നിട്ട് പോലും ഫീൽ ചെയ്യുന്നത്. എപ്പോഴും ചൂട് കാലത്ത് പോലും ഒരു പതിനൊന്ന് ഡിഗ്രിയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ എന്നാണ് പ്രോപ്പർട്ടിയുടെ ഉടമകളൊക്കെ നമ്മളോട് പറഞ്ഞത്. ഇവിടുന്ന് പതിനൊന്ന് കിലോമീറ്റർ ട്രെക്കിങ് ചെയ്താൽ നമ്മൾ കാന്തല്ലൂർ ചെല്ലും. ഒരു പ്രദേശത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് വെജിറ്റബിൾസ് അറിയാലോ, വട്ടവടയാണ് കേരളത്തിൽ പല പല ഭാഗത്തും വെജിറ്റബിൾസ് എല്ലാം ഏറ്റവും കൂടുതൽ വരുന്നൊരു കൃഷിയുള്ളൊരു സ്ഥലമാണ് വട്ടവട. വട്ടവടയുടെ സമീപ പ്രദേശം തന്നെയാണ് ഇത്. അപ്പോൾ ഇവിടെ ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ട്. ഇംഗ്ലീഷ് വെജിറ്റബിൾസ് ആണ് കൂടുതലും. ബട്ടർ ബീൻസ്, കോളിഫ്ലവർ, ക്യാരറ്റ് എന്ന് വേണ്ട ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഏറ്റവും ഓർഗാനിക്കലായി ഗ്രൗണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്നത് അത് കൂടുതലും തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് കൂടുതലും തമിഴ്നാട്ടിലോട്ട് തന്നെയാണ് പോകുന്നത് എന്നാണ് ഇവിടെയുള്ള ലോക്കൽസ് പറഞ്ഞത്. കേരളത്തിലെ ഏറ്റവും പീസ്ഫുള്ളായ കുറച്ച് ഗ്രാമങ്ങളിലൊന്നാണ് ഈ വട്ടവടയും കൊട്ടക്കാമ്പൂരും എല്ലാം. അപ്പോൾ ഏതൊരു മലയാളികളും ഒരിക്കലെങ്കിലും ഉറപ്പായിട്ടും സന്ദർശിക്കേണ്ട ഒരു ഇടം തന്നെയാണിത്. കാരണം കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഹോം സ്റ്റേസും അതിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. കുറച്ചുകൂടി പൊല്യൂഷനും ട്രാഫിക്കും ഒക്കെ വന്ന് കുറച്ചും കൂടെ മലിനമാവും ഈ പ്രദേശം, മറ്റേത് പ്രദേശത്തെയും പോലെ തന്നെ ടൂറിസമൊക്കെ വന്നു കഴിയുമ്പോൾ. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഏകദേശം ഒരു രണ്ട് വർഷത്തേക്ക് അതിനുള്ള സാധ്യതയും കാണുന്നില്ല. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉറപ്പായിട്ടും എത്രയും വേഗം തന്നെ ഇവിടെയൊക്കെ സന്ദർശിക്കുക. അപ്പോൾ തണുക്കുന്നുണ്ട്, പിന്നെ ഇങ്ങനെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ഒരു കിതപ്പുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം. വീണ്ടും കാണാം.